അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പതിനൊന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് യോജിപ്പിക്കണം. നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അൽ ഇംതിനാഉ മിനസ്സീനത്തി, ഭംഗിയിൽ നിന്ന് തടയപ്പെട്ടത്. ഉത്തരം അൽ ഇഹ്ദാദ്, ഇഹ്ദാദാണ് അഥവാ ചടഞ്ഞിരിക്കൽ. ചോദ്യം രണ്ട്, അംറുല്ലാ തുദിരിക്കു ഹിക്മത്തുഹു, തന്ത്രം എന്താണ് എന്ന് അറിയാത്ത കാര്യം. അതിൻ്റെ ഉത്തരമാണ് അത്തഅബ്ബുദു, തഅബ്ബുദ്. ചോദ്യം മൂന്ന്, മുഅ്തമനാത്തുൻ അല അർഹാമിഹിന്ന. ഉത്തരം അന്നിസാഉ. ചോദ്യം നാല്, അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് ഏറ്റവും ദേഷ്യപ്പെട്ട ഹലാലായ കാര്യം. ഉത്തരം അത്തലാഖു. ചോദ്യം അഞ്ച്, മുസ്ഖിത്തുൻ ലിന്നഫഖത്തി വൽ ഖസ്മി, ചെലവ് കൊടുക്കുന്നതിൽ നിന്നും ഓഹരി ചെയ്തു കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാകുന്നത്. അന്നുഷൂസു, നുഷൂസാണ് പിണങ്ങൽ. ചോദ്യം ആറ്, അൽ അദ്ലു ബൈന സൗജാത്ത്, ഭാര്യമാരുടെ ഇടയിൽ നീതി കാണിക്കൽ. അൽ ഖസ്മു, അത് ഖസ്മാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിൽ ബിമാ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗത്തെ താഴെ കൊടുത്ത സെൻറ്റൻസിനെ പൂർത്തിയാക്കാൻ വേണ്ടി ചേർത്ത് എഴുതുക. ചോദ്യം ഒന്ന്, ഇദാ ഖാഫർ സൗജു വുഖൂഅ നുശൂസിൻ മിന സൗജത്തി ഫയുന്തബു ലഹു അൻ യഇളഹാ. ചോദ്യം രണ്ട്, വയഖഉ ഫുർഖത്തുൽ ഖുൽഇ ബിലഫ്ളി ത്വലാഖിൻ ഔ ഖുൽഇൻ ഔ മുഫാദാത്തിൻ. ചോദ്യം മൂന്ന്, ഇദാ ബദഅ അസ്സൗജു ബിസീഗത്തിൻ മുആവളത്തിൻ കഖാലഅതുകി ബിഅൽഫിൻ ഫലഹു റുജൂഉൻ ഖബ്ല ഖബൂലിഹാ. ചോദ്യം നാല്, വതഅതദ്ദുൽ ഹാമിലു ലിവഫാത്തിൻ ഔ ഗൈരിഹാ ബിവളഇ ഹംലിഹാ. ചോദ്യം അഞ്ച്, വയജിബു അല സൗജി സുകുനൽ മുഫാരിഖത്തി വലൗ ബി ഉജ്റത്തിൻ മാലം തകുൻ നാഷിസത്തൻ. ചോദ്യം ആറ്, അൽ ഇഹ്ദാദു വാജിബുൻ അലൽ മുതവഫ അൻഹ സൗജുഹ സഗീറത്തൻ കാനത്ത് ഔ റജായിയത്തൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ് ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ മുആശറത്തു ബിൽ മഅറൂഫി ബിമ. നല്ല നിലയിൽ പരസ്പരം ജീവിക്കണം എങ്ങനെ? ഉത്തരം ബി അൻ യുഅദ്ദിയ കുല്ലുൻ ഇലൽ ആഖിരി ഹഖഹു മഅ റിള. തൃപ്തിയോടുകൂടി ഒരാൾക്കുള്ള ബാധ്യതയെ മറ്റൊരാളിലേക്ക് വീട്ടൽ കൊണ്ട്. ചോദ്യം രണ്ട്, അത്തലാഖു മുസ്തഹബുൻ മത്ത. തലാഖ് സുന്നത്താണ് എപ്പോൾ? ഉത്തരം ലിഖൗഫി തഖ്സീരിഹി ഫി ഹഖിഹ. ബാധ്യത നിർവഹിക്കുന്നതിൽ വീഴ്ച വരും എന്ന ഭയമുണ്ടെങ്കിൽ. ചോദ്യം മൂന്ന്, മുദ്ദത്തു ഇദ്ദത്തിൽ വഫാത്തി. വഫാത്തിൻ്റെ ഇദ്ദ, മരണ ഇദ്ദയുടെ കാലം എത്രയാണ്? ഉത്തരം ബി അർബഅത്തി അഷ്ഹുരിൻ വഅശറത്ത് അയ്യാം, നാല് മാസവും പത്ത് ദിവസവും. ചോദ്യം നാല്, അൽ ഇഹ്ദാദു സുന്നത്തുൻ ലിമൻ. ഇഹ്ദാദ് അഥവാ ചടഞ്ഞിരിക്കൽ സുന്നത്താണ് ആർക്ക്? ഉത്തരം ലിബാഇനിൻ ബിഖുൽഇൻ ഔ ഫസ്ഖിൻ ഔ തലാഖിൻ സലാസ്. മൂന്ന് തലാഖിലൂടെയോ ഫസ്ഖിലൂടെയോ ഖുൽഇലൂടെയോ ഇദ്ദയിരിക്കുന്നവർ. ചോദ്യം അഞ്ച്, അൽ മുഫാരിഖത്തുല്ലത്തി യജൂസു റുജൂഉഹാ മൻ ഹിയ. മടങ്ങൽ അനുവദനീയമായ മുഫാറഖത്ത് ഏതാണ്? അഥവാ മടക്കിയെടുക്കൽ അനുവദനീയമായ രീതിയിലുള്ള വേർപിരിയൽ എന്താണ്? ഉത്തരം യജൂസു റുജൂഉ മുതഖല്ലി മുതല മുത്തല്ലഖത്തിൻ ബിതലാഖിൻ വാഹിദിൻ ഔ ഇസ്നൈനി ബിലാ ഇവദിൻ ഖബ്ല ഇൻഖിളാഇൽ ഇദ്ദ. ഇദ്ദ കഴിയുന്നതിന് മുമ്പ് ഒരു പകരവും കൂടാതെ ഒരു തലാഖോ രണ്ട് തലാഖോ ചൊല്ലപ്പെട്ട സ്ത്രീയെ മടക്കിയെടുക്കൽ അനുവദനീയമാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അരിഫ് താരീഫ് നൽകുക, നിർവചനം നൽകുക. ചോദ്യം ഒന്ന്, അൽ ഖുർഉ ഫി ബാബിൽ ഇദ്ദ, ഇദ്ദയുടെ ബാബിൽ പറയപ്പെട്ട ഖുർഉ എന്നാൽ എന്താണ്? ഉത്തരം തുഹ്റുൻ ബൈനൽ ഹൈലത്തൈൻ ഔ ബൈന ഹൈലിൻ വ നിഫാസ്, രണ്ട് ഹൈലിൻ്റെയോ അല്ലെങ്കിൽ ഹൈലിൻ്റെയും നിഫാസിൻ്റെയും ഇടയിലോ ഉള്ള ശുദ്ധിയെയാണ് ഖുർഉ എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, അർ റജഅത്തു, റജഅത്ത് എന്നാൽ എന്താണ്? ഉത്തരം റദ്ദുൽ മർഅത്തി ഇല നിക്കാഹി മിൻ തലാഖിൻ ഗൈരി ബായിനിൻ ഫിൽ ഇദ്ദ, ഇദ്ദയിൽ ബായിനല്ലാത്ത തലാഖ് ചൊല്ലപ്പെട്ട ഒരാളെ നിക്കാഹിലേക്ക് വീണ്ടും മടക്കി കൊണ്ടുവരുന്നതിനെയാണ് റജഅത്ത് എന്ന് പറയുന്നത്. ചോദ്യം മൂന്ന്, അൽ ഖുലു, ഖുലു എന്നാൽ എന്താണ്? ഉത്തരം ഫിർഖത്തുൻ ബിഇവദിൻ മിൻ സൗജത്തിൻ ഔ ഗൈരിഹ റാജിഉൻ ഇലാ സൗജിൻ, ഭർത്താവ് ഭാര്യയിൽ നിന്ന് പകരമാക്കൽ കൊണ്ട് വേർപിരിഞ്ഞവരെയാണ് ഖുൽഉ എന്ന് പറയുന്നത്. ചോദ്യം നാല്, അത്തലാഖു, തലാഖ് എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഹല്ലു അഖ്ദിൻ നിക്കാഹി ബിലഫ്ളിൻ മുഷ്തഖിൻ മിൻ തലാഖിൻ ഔ ഫിറാഖിൻ ഔ സറാഹിൻ വബിതർജുമത്തി കുല്ലു വാഹിദിൻ മിൻഹുമ. തലാഖ്, ഫിറാഖ്, സറാഹ് എന്നുള്ള പദം കൊണ്ട് നിക്കാഹ് എന്ന ഉടമ്പടിയെ ഹല്ല് ചെയ്യുക അഥവാ ഒഴിവാക്കുക, ഇതിനെയാണ് തലാഖ് എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതുക. ചോദ്യം ഒന്ന്, അൽ ഉമൂർ ലത്തി യസ്ബുതു ബിഹ അന്നുഷൂസു, പിണക്കം സ്ഥിരമാകുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. ഉത്തരം ഒന്ന്, ബി അൻ തഖ്റുജ ബിഗൈരി ഇദ്നിഹി മിൻ മൻസിലിഹി, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സമ്മതമില്ലാതെ പുറപ്പെടുക. വബിൽ മൻഇ മിന തമത്തുഇ ബിഹ, അവൾക്ക് അവളെ അവന് സുഖ സൗകര്യങ്ങൾ തടഞ്ഞു വെക്കുക. ചോദ്യത്തിൻ്റെ ചോദ്യം രണ്ട്, അത്തലാഖുൽ മുഹറമു, ഹറാമായ തലാഖ് ഏതാണ്? ഉത്തരം തലാഖു മൗത്തൂഅത്തിൻ ഫി ഹൈലിൻ വനിഫാസ് വഫി തുഹ്രിൻ ജാമഅഹുമാ ജാമഅഹ ഫീഹി. ഹൈലിൻ്റെയും നിഫാസിൻ്റെയും സമയത്ത് വത്ത് ചെയ്യപ്പെട്ട അവളെ തലാഖ് ചൊല്ലൽ. ശുദ്ധിയുള്ള കാലത്ത് വത്ത് ചെയ്ത സ്ത്രീ, ഇവരെയാണ് ഹറാമായ രീതിയിലുള്ള തലാഖ്.
ചോദ്യം ആറ്, തർജിം പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഇദാ കാനത്ത് ഇൻദ റജുലി ഇംറഅതാനി ഫലം യഅദിൽ ബൈനഹുമാ ജാഅ യൗമൽ ഖിയാമത്തി വശഖുഹു മാഇലുൻ ഔ സാഖിത്തുൻ. ഒരാൾക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടാവുകയും അവർക്കിടയിൽ നീതി പാലിക്കാതിരിക്കുകയും ചെയ്താൽ അന്ത്യദിനത്തിൽ അവരെ ഒരു വശം ചെരിഞ്ഞ നിലയിലോ വീണുപോയ നിലയിലോ അവൻ വരുന്നതാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ഇവിടെ ഇബ്രാഹിമിയ സ്വലാത്താണ് പൂരിപ്പിക്കാൻ വേണ്ടി വന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ കേട്ടു മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.